സജി. പിന്നെ ഷാർക്ക് ജംഷി.
11 പേരുടെ പേരെഴുതൽ ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
സുഹാൻ.
സുഫിയാനും സഫാനും അക്ഷരം മാറില്ല. ആ ഗോകുലില്ല, മേടിക്കണ്ട.
ശ്യാമൽ. ശ്യാമൽ.
മഞ്ഞുമ്മൽ എക്സ്പ്രസ്. എത്ര കൊടുത്തില്ല രമേശേട്ടന്?
മൊയ്ൻ.
ഏകദേശം കഴിഞ്ഞു.
ഇത് വേണോ ഇനി?
ആ മറ്റേ കൊട്ടയോടെ പോയി.
എവിടെ സാധനം? എവിടെ കപ്പ്?
ഇങ്ങനെ അടിക്കണമായിരുന്നു. ഇങ്ങനെ മടക്കണം.
ഇതാ രമേശിന്റെ ബാഗ്.
നീ ആരാ പറഞ്ഞത്?
അടയ്ക്കാത്തോട് സർബത്ത്. അടയ്ക്കാത്തോട്, എടാ, അടയ്ക്കാത്തോട് ലല്ലു. എല്ലാവർക്കും
ജേഴ്സി കൊടുത്ത് അപമാനിക്കണം ആദ്യമായിട്ടാണ്.
എന്റെ വീട്ടിലുണ്ട്.
ഇത് കഴിഞ്ഞ ആഴ്ച നടന്ന കളിയല്ലേ?
എടാ കമന്ററി സഫൽമാൻ വന്നില്ലേ?
ചെയ്തോളൂ.
സഫലം കൂടെ എനിക്ക് ഒന്ന് കളറാക്കാറുണ്ട്.
എടാ, എല്ലാ ടീമായിരുന്നു അത്. നീ
ഓരോരുത്തരും ഒരു മൂലയ്ക്ക് ഇരുന്നോ.
വാ, ഓരോ
രമേശേട്ടാ, ഇരുന്നോ. ഇരുന്നോ. എല്ലാവർക്കും ഇരിക്കാം. അനീഷേട്ടാ ഇരിക്കാം. 1 2 3 4 5 6 7.
ഇരിക്കാൻ പറ്റും.
ആ വാ.
ഇതാ അവിടെ ബാക്കിൽ എവിടെയെങ്കിലും നിന്നോളൂ.
ഇത് കുഴപ്പമില്ല, വലിയ
രമേശേട്ടാ, ഇപ്പഴെനിക്കാൻ സമയം കിട്ടുള്ളൂ.
ഇങ്ങനെ ഇരിക്ക്, ഇങ്ങനെ ഇരിക്കടാ. അത് അങ്ങനെ ഇവിടെ.
പോയില്ലേടാ?
അങ്ങടെ അങ്ങടെ
എടാ, മാറടാ, വേണ്ട, എഴുന്നേറ്റടാ. എഴുന്നേക്ക്.
വാ വാ.
അസിസ്റ്റന്റ് ഓപ്ഷനർ, അസിസ്റ്റന്റ് ഓപ്ഷനർ.
നീ ഇങ്ങനെ ഇരിക്കണ.
കുട്ടു
ആൾക്കാർ ലോകത്തുള്ള ആൾക്കാർ മുഴുവൻ കാണും.
കുട്ടു എന്തിയേ?
സ്റ്റാൻഡേർഡ്
മിഥുൻ ചേട്ടനില്ലേ? മിഥുൻ ചേട്ടൻ പ്രതീക്ഷ വന്നത്.
ഒറ്റയടിക്ക് പരിപാടി എടുത്തല്ലേ? എന്നോട്
കേറാ.
അപ്പൊ തുടങ്ങാറായി, ലേലം തുടങ്ങാറായി, ഐക്കൺ ലേലം തുടങ്ങാറായി.
ഭയങ്കരൊക്കെ മാറി.
അപ്പൊ എല്ലാരും ഇൻട്രോ പറഞ്ഞേര്. എടാ ഇൻട്രോ പറഞ്ഞേര്.
ഇൻട്രോ എന്താ? ഒന്നുമില്ല പറയാ, നോ കമന്റ്സ്.
ലല്ലു, കൊമ്പൻസ്,
കുഴപ്പമില്ല.
മാവറിക്സ്, അങ്ങനെ പറയണ്ട, ആർച്ചറപ്പ്,
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഒരാൾ
shark, MCC, Nitin, SS fighters, Shijika.
ബാക്കി പോയി.
അപ്പൊ മൊത്തം ഏഴല്ലേ?
ഏഴ് ഏഴ്.
ആ, അപ്പൊ ആദ്യം മുതല് MCC, Nitho, shark, Nahas, SS fighter, Shijika, royal legends, Jinesh, Mavericks, Ramesh ഏട്ടൻ, പിന്നെ
ഇതിനെ കുറിച്ച് പറഞ്ഞിട്ട് നീ അവിടെ അവിടെ ഇപ്പൊ അവിടെ
ആ
നാലാം തീയതി കളിയുണ്ട്. അതുകൂടെ കഴിഞ്ഞ് ഒതുക്കണേന്ന് പറഞ്ഞു.
ആ തുടങ്ങാം. അപ്പൊ സ്റ്റാർട്ട് ചെയ്യാലോ.
എനിക്കറിയില്ലല്ലോ.
അപ്പൊ UDL season 4-ന്റെ ആദ്യത്തെ ഐക്കൺ ലേലമാണെന്ന്. അപ്പൊ ഇന്ന് ക്ഷണം സ്വീകരിച്ചെത്തിച്ച എല്ലാ ഓണർമാർക്കും ബാക്കിയുള്ള എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം അറിയിക്കുന്നു.
live ഉണ്ടോ? live.
അപ്പൊ നിങ്ങൾ പറഞ്ഞ എല്ലാ ഓണർമാരും സജസ്റ്റ് ചെയ്ത രണ്ടുപേര് വെച്ച് അങ്ങനെ 14 പേരുണ്ട് ഈ ലിസ്റ്റില്. അപ്പൊ നമ്മുടെ ഇതെന്ന് വെച്ചാൽ ആദ്യത്തെ ബേസ് സ്റ്റാർട്ട് ചെയ്യണം 500 ആയിരിക്കും. പിന്നെ ആദ്യത്തെ ഓരോ വിളിക്ക് 50 വെച്ച് കയറി പോകും. 1000 കഴിഞ്ഞാൽ 100 വെച്ച് കയറി പോകും. അതിലാണ് സ്റ്റാർട്ട് ചെയ്യണം.
എങ്ങനെ?
5000 മൊത്തത്തിൽ 5000.
മൊത്തത്തിൽ 5000.
അത് ഇത് 5000-ത്തിൽ ഐക്കൺ കഴിഞ്ഞ് ബാക്കിയുള്ളത് നമ്മുടെ മെയിൻ ലേലത്തിലേക്ക് പോകും.
ആ
എനിക്കിരിക്കാൻ പാടില്ല ശരി, ഞാൻ കളിക്കണല്ലോ. ഒറ്റയ്ക്ക് ഇരുന്നോട്ടെ.
ഒറ്റയ്ക്ക് ഇരിക്കണ്ട, നല്ലത്.
1000 കഴിഞ്ഞാൽ 100 ആട്ടാ. 1000 കഴിഞ്ഞാൽ 100-ലായിരിക്കും പോണത്.
അപ്പൊ UDL 4.
ഞാൻ
ഡൗട്ട് ആവല്ലേ. അതായത് ഇത് നമ്മളെടുത്തു,
നിങ്ങളെ
നീ അവിടെ പോയി എടുക്ക്.
എടുത്തു, ഇത് സോൾഡ് ഔട്ട് ആയിട്ട് മാറ്റി വെച്ചു.
സോൾഡ് ഔട്ട് ആയിട്ട് വിറ്റുപോയി.
അല്ല അല്ല,
അല്ല,
അല്ല അല്ല അല്ല, അൺസോൾഡ് ആയി.
പ്ലെയറിലേക്കല്ലേ പോകുന്നത്, ഡയറക്റ്റ് പ്ലെയറിലേക്കല്ലേ പോകുന്നത്.
അങ്ങനെയല്ല. ആ ഇതിന് ഡയറക്റ്റ് ഫസ്റ്റത്തെ എടുക്കല് കഴിഞ്ഞ് ആ എടുത്തില്ല.
അതങ്ങനെ ഫസ്റ്റത്തെ നമ്മൾ എടുത്തില്ല, അത് നേരെ പ്ലെയറിലേക്കല്ല പോകുന്നത്.
ഇപ്പൊ വീണ്ടും കറങ്ങി വരുന്ന ചാൻസ് ഉണ്ടല്ലോ.
അല്ല, ഇപ്പൊ അൺസോൾഡ് ആയി മാറ്റി വെച്ചു.
ഇല്ല, ഐക്കൺ അങ്ങനെ ആ മാറ്റി വെക്കില്ല, ഐക്കൺ അങ്ങനെ വരണല്ലോ, ഡയറക്റ്റ് പ്ലെയറിലേക്കല്ല വരുന്നത്.
അല്ല അല്ല അതല്ല,
ആറ് ടീം, ഏഴ് ടീമുണ്ടല്ലോ, ഏഴാമത്തെ ടീമിന് ഓപ്ഷൻ ഉണ്ട്.
ആര് വേണേ വിളിക്കാം.
അങ്ങനെയല്ല, അങ്ങനെ ഞാൻ പറയുന്നത്
അല്ല നയാസ്, അങ്ങനെയല്ല പറയണേ.
ഇവിടുന്ന് പോകുമ്പോ
ആരും വിളിച്ചില്ലെങ്കിൽ അൺസോൾഡ് ആണ്.
ആരും
വിളിച്ചില്ല, ഡയറക്റ്റ് പ്ലെയറിലേക്കല്ലേ പോകുന്നത്.
പിന്നെ അത് ഓപ്പൺ ആയി കിടക്കും. ലാസ്റ്റ് 8 പേരുണ്ടാവും. 6 ടീം വിളിച്ചിട്ട് 8 പേരുണ്ടാവും. അൺസോൾഡ് ആയ പ്ലെയറിനെ സെലക്ട് ചെയ്യാൻ പോണ ചോദിക്കുന്നത്.
അങ്ങനെയല്ല, ഡയറക്റ്റ് പ്ലെയറിലേക്കല്ലേ പോകുന്നേന്നാണ്.
അങ്ങനല്ല, അല്ല, നമ്മ സാധാരണ ചെയ്യണ മനസ്സിലായില്ലേ?
അതെല്ലാം കഴിഞ്ഞിട്ട്
ഇപ്പൊ ഒരാൾ എടുത്തില്ല, നിന്നെ എടുത്തില്ല, വീണ്ടും കറങ്ങി തിരിഞ്ഞിപ്പോ ഒരു എല്ലാവരും കഴിഞ്ഞു.
ഇപ്പൊ ഒരാള് വന്നു, അയാള് പറഞ്ഞ അയാളിപ്പോ ലോട്ട് എടുത്ത് രണ്ടുപേരും തന്നിട്ടില്ലേ, അയാളല്ല വന്നെങ്കിൽ അയാൾ വിളിക്കില്ല. അയാൾ അയാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം.
അപ്പൊ തിരിച്ചു വരും.
ഞാൻ പറയട്ടെ, ഇപ്പൊ ഞാൻ ബാക്കി ഓരോരുത്തരെടുത്ത് തീർന്നു കഴിഞ്ഞിട്ട് വീണ്ടും വരും, വീണ്ടും കൊടുക്കും.
എടാ എടാ അനീഷേ കട്ട് ചെയ്യട്ടെ, പിന്നെ തുടങ്ങി.
അതെ, എല്ലാ ടീമും കഴിഞ്ഞു.
കഴിഞ്ഞ പ്ലെയറിലേക്ക് പോയി.
എല്ലാ ടീമും
ഞാൻ ഒരാളെ
അൺസോൾഡ് പ്ലെയറിലേക്ക്.
ഓക്കെ, പറഞ്ഞു തുടങ്ങാം. UDL SEASON 4. ആദ്യത്തെ എപ്പിക് എടുക്കുന്ന ഫസ്റ്റ് പേര് കാണിക്കടാ.
പേര് പറഞ്ഞാ പോരെ.
ഫസ്റ്റ് പേര് വന്ന് നിൽക്കുന്നത്
വരുൺ. സ്വന്തം പേര് തന്നെ എടുത്തേക്കും. വരുൺ.
ബേസ് പ്രൈസ് 500.
ആദ്യത്തെ പേര് വരുൺ.
Base price 500.
നിക്ക് നിക്ക് നിക്ക്.
First call, second call, 500.
500. Royal Legends.
Anybody?
Royal Legends.
Royal Legends വരുണിനെ വിളിച്ചിരിക്കുന്നു.
Second call, third call.
Okay, അപ്പൊ വരുൺ UDL SEASON 4-ൽ റോയൽ ലെജൻസ്. നീ ആർച്ചിനപ്പുറം തേച്ചില്ലടാ. വഞ്ചകൻ വഞ്ചകൻ. എടാ ആർച്ചിനപ്പോ നിന്നെ തേച്ചടാ. അപ്പൊ UDL SEASON 4 first icon Varun, Royal Legends.
Okay, അടുത്തത്.
അടുത്ത് ലിബിയന്.
It's a
Babu.
Babu. അടുത്തത് ബാബു.
അടുത്ത് ബാബു വന്നിരിക്കുന്നു ഗായ്സ്. ബാബു ആരാണ്?
ബാബു.
ആ Babu Mithu, first call Mithu.
MCC 500. Shark.
Shark 550. 600, 650 MCC. 700, 750 shark.
800.
800, 850 SS. 900, 950 MCC. 1000. ഇനി 100 വെച്ചാണ് കേട്ടോ. 1100 MCC.
100.
1200 shark SS. 1300 MCC. 1400 SS. 1500 MCC. 1500 MCC. 1600 SS.
SS 1000.
1700 MCC.
ബാബുവിന് വേണ്ടിയുള്ള
വാശിയേറിയ ലേലം, വാശിയേറിയ പോരാട്ടം. 1700 MCC. 1700 MCC.
MCC.
First call, second call, final call. അടുത്തത് തേർഡ് ആൻഡ് ഫൈനൽ കോൾ. അപ്പൊ Babu MCC.
Babu MCC. അപ്പൊ മിഥുൻ ബോയ് മിഥു ടീമിലേക്ക്.
എന്റെ ഒരു പ്രവചനം ശരിയായിട്ടുണ്ട്.
കറക്റ്റ്. അപ്പൊ ബാബു സീസൺ 4-ലെ MCC.
അടുത്ത എടുത്തു.
അടുത്ത
ഇത് ബാറ്റ് കിട്ടാൻ വേണ്ടി ചെയ്താ തോന്നുന്നു.
1700
എന്നാ. മൂന്നാമത്തെ ഐക്കൺ ആർച്ചറപ്പോ. ആർച്ചറപ്പോ. മൂന്നാമത്തെ ഐക്കൺ ആർച്ചർ.
ആർച്ചർ.
ആർച്ചർ മൂന്നാമത്തെ ഐക്കൺ.
500 base price.
ജിനേഷേട്ടൻ ഒരു ഐക്കൺ കൂടി വേണമെന്ന്.
ബേസ് പ്രൈസ് 500.
500.
ആർച്ചറപ്പോ.
എടാ, ഒന്നും കൂടി വിളിക്കണോ ജിനേഷ്?
ആർച്ചറപ്പു ബേസ് പ്രൈസ്.
ആർച്ചർ വിഷമം നീ വിളിച്ചിരിക്കും.
ആർച്ചറപ്പു ഫസ്റ്റ്.
അത്ര സന്തോഷം ഉണ്ടാവുള്ളൂ.
ഫൈനലാണ്. അൺസോൾഡ്.
ആർച്ചറപ്പോ അൺസോൾഡ്.
ആദ്യമായി അൺസോൾഡ് ആയിരിക്കുന്നു.
ആർച്ചറപ്പോ കേക്കല്ലേ? അപ്പൊ അടുത്ത ഐക്കൺ.
ആ ജേസൺ.
അടുത്ത നാലാമത്തെ മൂന്നാമത്തെ ഐക്കൺ ആരാണ്? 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 Pachi. Oh my God, destroyer Pachi.
3D.
Destroyer Pachi. Pachi Pachi Pachi.
കഴിഞ്ഞ വർഷം കൊമ്പന്റെ തുരുപ്പ് ചീട്ടായ പാച്ചി. പാച്ചി.
Pachi Pachi.
Pachi 500 base price. 500 base price.
Base price ആർക്കും വേണ്ടേ? പാച്ചിന് ആർക്കും വേണ്ട. 3D player.
First call.
3D അല്ല, 70.
Second call. Pachi.
Pachi unsold.
Pachi unsold.
Pachi unsold. I repeat, Pachi unsold. Pachi unsold.
Biggest Sanju killer.
Pachi കേൾക്കണുണ്ടോ? എന്റെ പൊന്നു സഞ്ജു.
ഞാൻ വിളിച്ചേട്ടാ.
സഞ്ജു 500 base price.
ആ സഞ്ജു, Sanju.
550 SS. 600 shark. 650, 700, 750, 750, 800, 850, 900, 950,
750 ഇവിടെ 750. 800.
1000,
1000, ഇനി 100 ആണ്. 1100 SS.
1100 Sanju, 1200 Sally,
SS. 1200 Sally. 1300 SS. 1300 SS Sanju.
Sanju 1300.
1300 Sanju,
1300 SS Sanju.
SS-ലേക്ക് സഞ്ജു.
1300 Sanju.
1300 SS.
മന്തിയുടെ കാശ് 1300 രൂപ.
എന്താടാ സഞ്ജുവിനെ വേണ്ടേ?
SS. First call, first call, second call,
സഞ്ജുവിന്റെ വില. പയ്യെ പയ്യെ പയ്യെ.
വീണ്ടും ചതിക്കണത്.
third.
എന്നെ വിളിച്ചു.
1400 Kombans.
1400. Kombans പിന്നെ വിളിച്ചിട്ട് സഞ്ജുവിനെ വിട്ടു.
Kombans 1400 Kombans.
കണക്ക് ടാലിയായി.
പിടിമുറുക്കി കൊമ്പൻസ്.
1400 Kombans.
1400.
First call.
എല്ലാം അഞ്ചു വിളിക്കണ, നീ വിളിക്കാതിരിക്കണ സഞ്ജു അല്ലേ?
എനിക്ക് ചൂടെടുക്കുന്നു.
1400 Kombans. Second call, അടുത്ത ഫൈനൽ കോൾ ആണ് കേട്ടോ.
സമീപം പോയാലും കുഴപ്പമില്ല.
കൊമ്പൻസ് 1400. Third and final call Sanju
Okay Sanju വീണ്ടും.
Sanju goes to Kombans again. Yes. എടാ സഞ്ജുവിന് ഹായ് പറഞ്ഞത്.
പക്ഷെ മുഖത്തിനൊരു എക്സ്പ്രഷൻ വ്യത്യാസം.
അപ്പൊ സഞ്ജു പിന്നെയും കൊമ്പൻസിലേക്ക്.
അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ,
എനിക്ക് സമാധാനം 500.
ഇല്ല, ഞാൻ പറഞ്ഞ പോലെ തന്നെ.
ആ മാൻഡ്രിക്ക് എടുക്കുന്നു. മാൻഡ്രിക്ക് ആരെടുക്കണേ നോക്കട്ടെ.
ഞാൻ വിചാരിച്ചു വിട്ടു.
സഫ്വാൻ.
Safwan, Safwan,
എവിടെ കാണിച്ചേ? Safwan, Safwan.
Safwan base price. Safwan 500 base price.
എടാ സ്പെല്ലിംഗ് പേര്
ക്യാമറ എടുത്ത് കാണിക്കാൻ സ്പെല്ലിംഗ് മാറിയിട്ടില്ല.
പേര് മാറില്ലല്ലോ. എടാ പേര് മാറില്ലല്ലോ. സഫ്വാൻ,
ബാക്കിയുള്ള നാല്
സഫ്വാൻ ആണ്, സുഫിയാൻ അല്ല.
Safwan base price. Safwan base price. First call, second call, unsold. Safwan unsold ആയിട്ടുള്ളത്.
സഫ്വാൻ അൺസോൾഡ്.
അപ്പൊ തീരുമാനം.
ഇനി അടുത്ത് അരുൺ ചേട്ടൻ ആരെടുക്കണം?
ശ്യാമൽ, ശ്യാമൽ സ്വന്തം ക്യാമറമാൻ ശ്യാമൽ.
ഓ കാണില്ല.
ഇനിയിപ്പോ തീരുമാനിക്കാൻ
ആ അതുപോലെ
അതെ, മഞ്ഞുമ്മൽ പോക്കറ്റിന് സ്വയം പറയുന്ന
കണക്കിന് എല്ലാം
അത് ഉടനെ പറയണ്ട,
ശ്യാമൽ ആർക്കാണ് ശ്യാമൽ?
എല്ലാരും മനസ്സറിഞ്ഞ് വിളിച്ചു.
ആരും വിളിച്ചില്ലെങ്കിൽ ഇവിടെ കരച്ചിലുണ്ടാവും.
വേണ്ട, വിളിക്കല്ലേ.
അത് പ്രത്യേകം പറഞ്ഞിരിക്കുന്നു. ബേസ് പ്രൈസ് 500 ശ്യാമൽ.
മാറി.
എന്നെ എന്തിനാണ് ഇത് കേട്ടിട്ടത്?
Base price Shyamal.
എന്റെ ചിലപ്പോ അറിയാണ്ട കൈമുട്ടിക്കളായി.
1 2 3.
Shyamal.
ആ കഴിഞ്ഞ് കഴിഞ്ഞ്.
First call, second call, Shyamal unsold.
Third call. ആ ഓക്കെ, നന്നായി.
രാവിലെ ഇടയ്ക്ക് ഇങ്ങനെ തട്ടിയിട്ട് കൈമുട്ടി.
ഞാൻ തന്നെ നോക്കണ്ടേ.
ഒരു ക്യാമറ ഇങ്ങനെ പറ്റിച്ചെന്ന്.
കയ്യിൽ കൈ വെക്കണം അവിടുന്ന്. അടുത്ത ജിത്തു. ആ, the dangerous Jithu, the champion Jithu. കപ്പടിക്കണമെങ്കിൽ ജിത്തുനെ വേണം. ആർക്ക് വേണം? കപ്പടിക്കണമെങ്കിൽ ജിത്തുനെ വേണം.
500 ബേസ്.
SS തുടങ്ങി.
SS വിളിച്ചിരിക്കുന്നത് ജിത്തു. ബേസ് 500.
ആ, നഹാസ് ഷാർക്ക് SS.
600 SS തിരിച്ച് SS. 650 S shark. 700 SS. 700 SS Jithu. First call, second call, third call. Jithu SS.
Jithu goes to SS. Jithu champion. SS fighters ഈ പ്രാവശ്യം ചാമ്പ്യൻസ് ആകാനുള്ള champion Jithu SS fighters.
ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ.
ഇവിടെ എഴുതില്ലേ? ആ.
1400.
1000.
ബാബ എഴുതുന്നു.
അടുത്തത് ഇനി അടുത്താരും എടുക്കാം, ഞാൻ എടുക്കാം.
ഇനി അടുത്ത
ആദ്യം അതിനെടുക്കാം.
മോയിൻ. മോയിൻ എടുക്കുന്നവർക്ക് ഒരു ലോഡ് ഐസ്ക്രീം ഫ്രീ. മോയിൻ എടുക്കുന്ന ടീമിന് ഒരു load ice cream sponsor.
First call, Moin second call, unsold.
അടുത്ത ആരാണ്?
Sabeer.
Sabeer.
Sabeer Muttam. Sabeer Muttam base price 500.
ദേ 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 സബീർ മുട്ടം.
ആർക്കും സംശയമൊന്നുമില്ലല്ലോ. Caribbeans base price.
ആരുമില്ല, എതിർത്ത് വിളിക്കാൻ ആരുമില്ല.
അത്രയുള്ളൂ, 500.
First call, third call, sold.
Second call, Sabeer. അപ്പൊ സബീർ വീണ്ടും.
സബീർ
ആർക്കും സംശയമില്ല.
500 രൂപക്ക്.
500 സബീർ.
ഇനി കളിക്കണ്ട, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യം കഴിഞ്ഞു. ഇനി രണ്ടുപേരും കാര്യം.
ഇനി അടുത്താരാ? നീ രണ്ടുപേരുള്ളൂ. ആരൊക്കെ?
ഓ, സബീർ.
അരുൺ.
അരുൺ, അരുൺ കളമശ്ശേരി.
അരുൺ കളമശ്ശേരി. അരുൺ കളമശ്ശേരി.
Base price 500. Base price.
ഏ, നീ എന്താ കൈ നോക്കിയത്? എടാ, രണ്ടായിരം.
നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചേക്ക്. നീ മാറി.
ഇങ്ങനെ മാറി കാര്യം.
<laughs>
ആ.
പറഞ്ഞ് പറഞ്ഞ്
Second call.
Arun ആയിരിക്കും. അപ്പൊ അരുൺ ചേട്ടൻ അൺസോൾഡ്. ഞാൻ അടുത്ത് തരാം. എടുത്തു.
ഞാനോ?
വാശിയേറിയ മത്സരം.
ആരാണ്?
Mavericks Shark.
അടുത്ത ആരാണ്? അടുത്ത ആരാണ്? മാവറിക്സ് ആരാണ്? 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 ജംഷി.
Jamshi.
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 Icon പ്ലെയറിന്റെ പേര്.
First bowler Jamshi. Base price 500.
Shark വെക്കുന്നില്ല.
Base price.
Mavericks വെക്കുന്നില്ല.
Second call unsold.
Jamshi unsold.
രണ്ടിലും ഒരേ പ്ലെയറിന്റെ തോന്നുന്നു. ഞാൻ തന്നെ എടുക്കാം. സാലിയാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ട.
സാലി ആരെ കിട്ടുന്നു? കാണിച്ചേ സാലി. അൻസാർ. ആ വന്നു മോനെ അൻസാർ, ഡേഞ്ചർ അൻസാർ.
1700 Ansar.
1700.
1700 Ansar.
1700 Ansar.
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 Ansar. First call, second call, Ansar unsold.
അൻസാറും unsold.
ഇനി എത്ര പേരുണ്ട് അതിനകത്ത്?
ഇനി ഒറ്റ ഒരെണ്ണമുള്ളൂ, ഞാനെ കൊണ്ട് എടുപ്പിക്കാനില്ല, ഒരെണ്ണ ബാക്കിയുള്ളൂ.
അതാരാ?
സജി.
സജി. സജി.
സജി. സജി. ബേസ് പ്രൈസ് 500 സജി.
സജി.
500, 550,
500. 500.
600, 650, 650, 700, 750 ഷാർക്ക്, 800 Mavericks, 800 Mavericks sold.
600. Sold. Saji sold to Mavericks.
ആ
എനിക്ക് ജംഷി.
ജംഷി.
ആദ്യം ജംഷി ആദ്യം പറഞ്ഞേ. അപ്പോ ഷാർക്കിലേക്ക് ജംഷി.
അപ്പൊ ലേലം ലേലം നന്നായി.
ലേലം കഴിഞ്ഞ് നാ.
ലേലം നല്ല രീതിയിൽ തീർത്ത വരുണിന് എല്ലാവിധ അനുഗ്രഹങ്ങളും. നീ അൺസോൾഡല്ലേ? ഓ,
എന്റെ മാനം കാത്ത ജിനേഷ് ചേട്ടനോട്.
മണ്ടത്തരം.
ഞങ്ങൾക്ക് നേരത്തെ പറഞ്ഞേക്കണ്ട.
സ്നേഹപ്രകടനങ്ങൾ.
ഈ സങ്കടം തീർക്കാൻ വേണ്ടി.
ആ ടൈപ്പ് ചെയ്തെടുത്തേ. ആ എടുത്തേ, ഫോൺ എടുത്തേ.
ഇതാണ്.
നിങ്ങ ആരാണ്? 500 രൂപ എല്ലാം നല്ല.
ഇനി അതാ എഴുതിനി. ഇനി ഇനി എന്ത് ഇവിടെ എഴുതാൻ പിന്നെ വരുൺ.
ആ 9 ഞാൻ ബിസിനസ് എല്ലാം കവർ ചെയ്യും. ആള് 9 എന്നുള്ള 0 ആണ് വരുന്നത്.
ഏത് സീറോ? ദേ ദേടാ. ദേ, മുഖത്ത് സന്തോഷം നോക്കി. ജിത്തു അടിച്ച എല്ലാ കളിയും കപ്പടിച്ചിട്ടുണ്ട്.
ഇടയ്ക്കൊരു താമസം.
ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു കേട്ടോ.
ഇയാൾക്കൊരു ഇതാണ്. നമുക്ക് ഇത് വിട്ട് തന്ന കൊച്ച കൊച്ച പറ.
ഇതിലെ നന്ദി പറയാനുള്ളത് നമുക്ക് ഇന്ന് ഈ സ്ഥലവും ഈ ഫ്ലാറ്റും വിട്ടു തന്ന എപ്പിക്കാണ്. F3 ഹോംസിന്റെ സ്ഥാപകൻ എപ്പിക്ക. എപ്പിക്ക.
ഓക്കെ, F3 ഹോംസിന് അവരൊക്കെ പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട്. ആ ഇത് 500 അല്ല കൊടുക്കണോന്ന്.
ഞാൻ
പിന്നെ അല്ല, ഈ സബീറ ആരും വിളിക്കാൻ ഞാൻ ആലോചിക്കണത് 500 രൂപ.
ആരുമില്ലടാ, ആ കുട്ടും മറ്റേ പുള്ളിയല്ലേ ഉള്ളൂ.
ജയിപ്പിക്കാനും തോപ്പിക്കാനും ഞാൻ ജിത്തുനെ ഞാൻ ഒഴിവാക്കിയതാണ്. കേക്കല്ലേ? രണ്ടും എനിക്ക് അത് തരൂല. ഞങ്ങൾക്ക് ആകെ നഷ്ടം.
അല്ല, ഇനിയോട് അൻസാറുണ്ടല്ലോ, അൻസാറിനെ നമുക്ക് വിളിക്കാം.
ജിത്തു സ്ഥിരം ആളാണ്.
വേറെ.
മറ്റേ ലേലത്തിലെ പണി വരുന്നു. അതുകൊണ്ടാണ് ജിത്തുനെ എന്നെ തന്നെ വിളിച്ചത്.
ആ സംഭവം ഐഡിയാണ്,
ആ സമയത്ത്
അതുറപ്പാണ്.
എടാ, ഇത് PRIC ആണ്. ഇതെന്ന് പറഞ്ഞാൽ സമ്മാനം എന്നർത്ഥം.
വിദ്യാഭ്യാസം ഇല്ലാത്ത കുറെ കൂട്ടുകാരന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ടായിപ്പോയല്ലോ.
PRICD എന്ന് പറയുന്ന
ഐക്കൺ പ്രൈസ് വരുൺ, റോയൽ ലെജൻസിലേക്ക് വരുൺ 500. MCCക്ക് ബാബു 1700. കൊമ്പൻ സഞ്ജു 1400. SS fighters Jithu 700 രൂപ. കരീബിയൻ സബീർ 500 രൂപ. മാവറിക് സജി 800. ഷാർക്ക് ജംഷി 500 രൂപ. ഇത്തവണത്തെ ലേലം മെയിൻ ലേലം ശരിക്കും തകർക്കും.
ബാബു 1700.
1700 biggest value Babu അണ്ണൻ. ആ
ബാബുനെ വിളിക്കണില്ല മെയിൻ.
വരുണിന്റെ കണ്ണെറിഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് ജിനേഷ് വിളിച്ചത് വരുണിന്റെ കണ്ണെറിഞ്ഞ്.
മെയിൻ ലേലം എന്താടാ?
5-5. ഞായറാഴ്ച
ആ. എടാ, 7 പേരുടെ ഫോട്ടോയും ലോഗോ കൊടുത്തത്.
ഞങ്ങളുടെ ലോകം കലപ്പന്റെ ബാബുവിന്റെ പണിയെടുത്തിയാവും.
എവിടെ? റോട്ടറി ക്ലബിലാ. അവിടെ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞ
അല്ല, വായനശാലയുടെ മേലിൽ പോരെ? ലൈബ്രറിയുടെ മേലിൽ നടത്താനാ.
ലൈബ്രറിയുടെ മേളില്
കഴിഞ്ഞ പ്രാവശ്യം നടത്തിയ എവിടെയാണ്?
ഇല്ല,
ചെലവ് ചുരുക്കി.
കഴിഞ്ഞ പ്രാവശ്യം നടത്തിയ
കഴിഞ്ഞ ഇപ്പൊ ഇതാണ് സ്പോൺസർമാരും ഇല്ല. ചെലവ് ചുരുക്കൽ.
ഏത് വായനശാല?
വായനശാല.